ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് രാവിലെയാണ്. അപ്പോൾ കോഴിക്കൂട്ടിലെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ തീറ്റയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, വാതിൽ തുറക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. തീറ്റ കിട്ടിയപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി. അപ്പോൾ അതാ മുട്ടകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്കിങ്ങനെയാണ് ഇതിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. കണ്ടില്ലേ, ഒരു കോഴി സ്വന്തം മുട്ട കൊത്തി കുടിക്കണം. വൃത്തികെട്ടവൻ അല്ല, വൃത്തികെട്ടവൾ. ഇങ്ങനെ പകുതി മുട്ട, 2-3 മുട്ട ഇതന്നെ കൊത്തി കുടിക്കും, കിട്ടാറില്ല. ചില കോഴികൾ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. കണ്ടോ, ഈ കോഴി അതിൻ്റെ സ്വന്തം മുട്ട കൊത്തി കുടിക്കണം. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ പാത്രങ്ങളൊക്കെ വൃത്തിയായി കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കതിന് വെള്ളം വെച്ച് കൊടുക്കണം. കാരണം വൃത്തി അത്യാവശ്യമാണ് കോഴികൾക്ക്. മുട്ടക്കോഴിക്കൊക്കെ അത് എന്തായാലും വൃത്തി ഒരു മെയിൻ ഘടകമാണ്. അല്ലെങ്കിൽ അതിന് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ജലനിധി വെള്ളമാണ്. ജലനിധി വെള്ളം പിടിക്കുന്നു, അതാണ് അതിന് കൊടുക്കാറ്. പിന്നെ ഇതിന് മരുന്നുണ്ട്, ഒരു വൈറ്റമിൻ മരുന്നുണ്ട്, അതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ വെള്ളം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ വൈകിട്ടാണ് മരുന്ന് കൊടുക്കുക. കോഴിക്ക് വെള്ളം അത്യാവശ്യമാണ് എപ്പോഴും. അതുപോലെ തീറ്റ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് ലെയർ മാഷും ലെയർ മാഷ് പെല്ലറ്റുമാണ്. അതാണ് അതിന് തീറ്റ കൊടുക്കുക. ലെയർ മാഷ് പെല്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അത്യാവശ്യം മുട്ട വലിപ്പമുണ്ടാവും, നമ്മളതാണ് കൊടുക്കുക. അപ്പോൾ വെള്ളവും നമ്മൾ അത്യാവശ്യമായിട്ട് അതിന് കൊടുക്കണം. അപ്പോൾ 2-3 പാത്രത്തിൽ ഉള്ളിൽ വെച്ച് കൊടുക്കും. അപ്പോഴേക്കും എല്ലാവരും മേലെ കയറി സെറ്റിലായി. വേണ്ടത് തിന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി നിൽക്കുക. അപ്പോഴേക്കും എന്താ ഒരാൾ മുട്ടയിടാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മുട്ടയിടാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.